R B I അറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ PK Vijayakumar, ഇന്നിപ്പോൾ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങൾ വേണ്ട. കാരണം ആർ ബി ഐ തന്നെ ഈ കറൻസികൾ അസാധുവാക്കിയതിന് ശേഷമുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സാഹചര്യം എന്ത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്ന ദിവസമാണ്. അതിൽ അവ്യക്തതയല്ലേ ആർ ബി ഐയുടെ നിലപാടുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്? ഈ വായ്പാ പണ നയത്തിൽ ഇളവുകളൊന്നും പ്രഖ്യാപിക്കാതെ ഇരുന്നതിൻ്റെ കാരണം ഇപ്പോഴത്തെ പുതിയ സാമ്പത്തിക സാഹചര്യത്തിൻ്റെ പരിഹാര നടപടിയായി അത് മാറില്ല എന്നതുകൊണ്ടല്ലേ? ഒന്ന്. രണ്ട്, കറൻസി അസാധുവായതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആർ ബി ഐക്ക് തന്നെ കൃത്യതയോടെ വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ടല്ലേ?
താങ്കൾ ചോദിച്ച രണ്ടിനും അതേ എന്നൊരു മറുപടി പറയാൻ നിർവാഹമില്ല. ആർ ബി ഐ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് എന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പതിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകളാണ് ഡിമോണിറ്റൈസേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ ഡിമോണിറ്റൈസേഷന് ശേഷം ഏകദേശം പതിനൊന്ന് ലക്ഷം കോടിയാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത് എന്നാണ് ആർ ബി ഐയുടെ ഒരു കണക്ക്. എന്ന് വെച്ചാൽ വീണ്ടും കുറേ കൂടി നോട്ടുകൾ അക്കൗണ്ടിലേക്കും ആർ ബി ഐയുടെയോ മറ്റ് ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് വരേണ്ടതുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിലവിലുള്ള ഒരു നിരക്കുകൾ വ്യത്യാസപ്പെടുത്തിയാൽ അത് സമ്പദ്ഘടനയെ മോശമായ രീതിയിൽ ബാധിക്കും എന്ന ഒരു ആശങ്ക ആർ ബി ഐക്ക് ഉണ്ടായിരിക്കാം. തീർച്ചയായും ഡിമോണിറ്റൈസേഷൻ കൊണ്ട് ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ല എന്ന ആർ ബി ഐക്ക് ഒരഭിപ്രായമുള്ളതായി ഈ ഒരു പ്രവൃത്തിയിൽ നിന്നും നമുക്ക് അനുമാനിക്കാൻ സാധിക്കുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കാത്തിരുന്ന് കാണാമെന്ന് പറയുന്ന ഒരു യുക്തി അത് ഈ ഘട്ടത്തിൽ എത്രമാത്രം പ്രായോഗികമാണ്? നിരന്തരമായി ഓരോരോ വിജ്ഞാപനങ്ങൾ ഇറക്കുകയാണ്. ഓരോ ദിവസവും ഈ പ്രഖ്യാപനത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥയിൽ എന്തുണ്ടാകുന്നു എന്നത് അന്നന്ന് കണ്ടുകൊണ്ട്, ഇത് സമ്പദ് വ്യവസ്ഥയിൽ മാത്രമല്ല ഓരോ ജനജീവിതത്തെയും നേരിട്ട് ബാധിക്കുന്ന നടപടിയാണ്. പക്ഷെ വിജ്ഞാപനങ്ങളിലൂടെ പോവുകയാണ്. ഈ അടുത്തടുത്ത നടപടികൾ എന്ത് എന്നതിൽ ഓരോ സാഹചര്യവും ഉരുത്തിരിയുമ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതെത്ര ദിവസമായി തുടങ്ങിയിട്ട്? മാസം ഒന്നാകുന്നു ഈ കാത്തിരുന്ന് കാണലിന്. ഇത്തരം നിരുത്തരവാദപരമായൊരു കാത്തിരുന്ന് കാണലെങ്കിലുമാണ് ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന വിമർശനമെങ്കിലും അവർ അർഹിക്കുന്നില്ലേ?
അവരർഹിക്കുന്നില്ല എന്ന് വേണം പറയാനായി. കാരണം പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് അമ്പത് ദിവസത്തോളം
പറഞ്ഞോളൂ.
അമ്പത് ദിവസത്തെ ഒരു അമ്പത് ദിവസത്തെ കാലാവധി പ്രധാനമന്ത്രി തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും റിസർവ് ബാങ്കും അങ്ങനെ ഒരു അമ്പത് ദിവസത്തേക്ക് ഒരു കാലാവധി അവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇന്നില്ലില്ല.
ഈ ഒരു സമയത്തിലാണ്
ഇന്ന് ചോദിക്കുകയുണ്ടായി ഇന്ന് ചോദിക്കുകയുണ്ടായി ഈ ആറംഗ തലതൊട്ടപ്പന്മാരോട് എന്നായിരിക്കും ഈ നിയന്ത്രണമെന്ന് അവസാനിക്കുക എന്ന്. അതിൽ പോലും വ്യക്തതയില്ല. കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ കെ സി വേണുഗോപാൽ, ഈ മുംബൈയിലിരിക്കുന്ന ഈ പ്രധാനികൾക്ക് ഇനിയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അവരുടെ ഒരു നടപടിയാൽ ഏത് രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾക്കാണ് വിധേയമായിരിക്കുന്നത്, എന്തൊക്കെയാണ് കരണീയമായ അടിയന്തര പരിഹാര നടപടികൾ എന്നൊന്നും ആലോചിക്കേണ്ട ഉത്തരവാദിത്തമില്ല എന്നും ദാ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിൽ അവ്യവസ്ഥിതത്വമുണ്ട്. അതിങ്ങനെ സ്വയമേവ രൂപപ്പെട്ടു വരുന്നതിനനുസരിച്ച് ഞങ്ങളും ഇടപെട്ട് തുടങ്ങാം എന്ന നിലപാടിലേക്ക് അവർ വരുന്നതിന് നീതീകരണമുണ്ടോ?
വേണു, ഇത് തീർച്ചയായിട്ടും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ അപമാനകരമായൊരു സാഹചര്യത്തിലേക്കാണ് അവർ രാജ്യത്തെ കൊണ്ടുപോയിരിക്കുന്നത്. ഒന്ന്, അവർ തന്നെ അവരുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എടുക്കാം. ഈ ഡിമോണിറ്റൈസേഷൻ പ്രക്രിയ തുടങ്ങിയ അന്ന് മുതൽ റിസർവ് ബാങ്ക് എടുത്ത നടപടികളും അവർ ഈ ജനങ്ങൾക്ക് നൽകിയ, നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയ അഷുറൻസും ഓരോ ഘട്ടങ്ങളിലായി അഷുറൻസ് മാറ്റി മാറ്റിക്കൊണ്ട് അവർ പ്രകടിപ്പിച്ചൊരു കോൺഫിഡൻസ് ലെവലുണ്ടായിരുന്നു. റവന്യൂ സെക്രട്ടറി, അതോടൊപ്പം തന്നെ റവന്യൂ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞു പതിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം കറൻസി പിൻവലിച്ചു കഴിഞ്ഞാൽ അവരുടെ അനുമാനം എന്തായിരുന്നു? മൂന്നര ലക്ഷം കോടിയോളം വരത്തില്ല, അത് കള്ളപ്പണം കണ്ടുപിടിക്കുന്നതിൽ ഏറ്റവും വലിയ ഉപാധിയായി മാറും എന്നുള്ളതായിരുന്നല്ലോ. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലേറ്റസ്റ്റ് കണക്കനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയോളം വന്നു കഴിഞ്ഞു. റവന്യൂ സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ വരും, ഇത് മുഴുവൻ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, ആർ ബി ഐയുടെ അധികൃതർ എന്ന് പറയുന്നത് പതിനൊന്നര പതിനൊന്നര ലക്ഷം കോടി.
ആ അല്ല, അത് അതിനപ്പുറത്ത് ചില കണക്കുകളുണ്ടെന്നാണ് എനിക്ക് ചില വിദഗ്ധന്മാരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അതായിക്കോട്ടെ, ഞാൻ വാദത്തിന് പക്ഷേ റവന്യൂ സെക്രട്ടറിയുടെ ഒരു വാചകം എന്ന് വന്നിട്ടുണ്ട്, ഇത് പൂർണ്ണമായിട്ടും തിരിച്ചു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഞാനിവിടെ വളരെ പ്രസക്തമായൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതായിരുന്നു, അതായത് കള്ളപ്പണത്തെ ബാങ്കുകളിലേക്ക് കൊണ്ടുവരിക, ഉള്ള കള്ളപ്പണത്തെ മുഴുവൻ ബാങ്കുകളിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശത്തിൽ ഞങ്ങൾ വിജയിച്ചു. അങ്ങനെയാണെങ്കിൽ വേണു, ഒരു സിമ്പിൾ ചോദ്യം, ഈ പാവപ്പെട്ട കൃഷിക്കാരനെയും പാവപ്പെട്ട തൊഴിലാളിയെയും പാവപ്പെട്ട കല്യാണം തീരുമാനിച്ച കുടുംബങ്ങളെയും ഒന്നും സഹായിക്കാതെ ഇവനെല്ലാം ക്യൂവിൽ നിർത്തി പത്തൊമ്പത്തിരണ്ട് പേരുടെ മരിക്കാനിടയായ സാഹചര്യം ഒഴിവാക്കി ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഈ നോട്ടുകൾ സാധുവാക്കി ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ഈ നോട്ട് സാധുവല്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇതേ എഫക്റ്റ് ബാങ്കിങ്ങിൽ ഉണ്ടാവുമായിരുന്നല്ലോ, ആരും കഷ്ടപ്പെടുകയും ചെയ്യില്ലായിരുന്നല്ലോ.
ഈ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ നിങ്ങളുടെ മാതൃഭൂമി പത്രം തന്നെ കണക്ക് പറഞ്ഞാണ് ഈ ഡിമോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യ രാജ്യത്തിന് ചെലവായ തുക one point two eight lakhs crore ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത്രയേറെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി അഞ്ച് ലക്ഷ അഞ്ച് കോടിയോളം തൊഴിലില്ലാത്ത അവസരങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞത്. ആദ്യം ഇതിനെ പ്രകീർത്തിച്ച മാധ്യമങ്ങളെല്ലാം, കോർപ്പറേറ്റ് മാധ്യമങ്ങളെല്ലാം അവരുടെ തന്നെ ഓരോ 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 റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ വന്നുകൊണ്ടിരിക്കുന്നത്? തോട്ടം തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടത്, പിന്നെ ഈ രംഗത്ത് കാപ്പി തൊഴിലാളികൾ നഷ്ടപ്പെട്ടത്, എണ്ണക്കരുക്കളുടെ തൊഴിൽ നഷ്ടപ്പെട്ടത്, ഓരോന്നോരോന്നായിട്ട് അവരുടെ ഫീച്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലുണ്ടായിരിക്കുന്ന ഈ ഫൈനാൻഷ്യൽ ഇമ്പാക്റ്റ് ഇനി എങ്ങനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതാണ് റിസർവ് ബാങ്ക് പറയുന്നത്. ഇവരുദ്ദേശിച്ച നേട്ടം എന്തായിരുന്നു? ഈ പദ്ധതി കൊണ്ടുണ്ടായ നേട്ടം എന്തായിരുന്നു? അതവർ വ്യക്തമാക്കേണ്ടതല്ലേ?
ശരി ശരി, അതിലേക്ക് വരാം അതിലേക്ക് വരാം ശ്രീ കെ സി വേണുഗോപാൽ, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ഈ കാര്യത്തിൽ യാതൊരു ഹോംവർക്കും ചെയ്യാത്തൊരു പദ്ധതി പ്രഖ്യാപിച്ചു.
ശ്രീ പി കരുണാകരൻ, ഇവിടെ എന്തുകൊണ്ട് RBI ഇപ്പോഴും ഈ കാഴ്ചക്കാരൻ്റെ റോളിലേക്ക് മാറുന്നു? അത് നൽകുന്ന യഥാർത്ഥമായ രാജ്യത്തിൻ്റെ സാമ്പത്തിക ചിത്രം എന്താണ്?
യഥാർത്ഥത്തിൽ RBI നേരത്തെ ഉദ്ദേശിച്ച രീതിയിലേ അല്ല സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ഞങ്ങളിത് ആദ്യം പറഞ്ഞതാണ്. ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ ചൂണ്ടിക്കാണിച്ചാണല്ലോ. ലോക പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായിട്ട് അമർത്യ സെൻ പറഞ്ഞു ഇത് തെറ്റായിട്ടുള്ള സമീപനമാണ്. മുൻ റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞു ഇതൊരു വളരെ ഭ്രാന്തൻ നടപടിയാണ്. മുൻ റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത്. ഒരു കനേഡിയൻ എക്കണോമിസ്റ്റ് പറഞ്ഞു, കാരണം ആദ്യം മോഡി പറഞ്ഞത് ലെസ് ഗ ലെസ് ഗവൺമെൻറ് മോർ ഗവേൺസ് എന്നുള്ളതാണ്. ഇപ്പോഴോ more government and less governs ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു കേന്ദ്രീകരണം എന്ന നിലയിലേക്ക്, രാഷ്ട്രീയമായിട്ടൊരു കേന്ദ്രീകരണം എന്ന നിലയിലേക്ക് തെറ്റായ ഒരു കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് ആയാലും മോഡി ആയാലും ഇത് അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്കോ ധനകാര്യമന്ത്രിക്കോ റിസർവ് ബാങ്കിനോ അവരുടെ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത രീതിയിൽ ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതികൾ മാറുകയാണ്. ഇത് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇവിടെ വേണു കെ സി ചൂണ്ടിക്കാണിച്ചതുപോലെ ഏതൊക്കെ മേഖലയാണ് ഇത് ബാധിക്കുന്നത്? നമ്മുടെ ഒരു വിദഗ്ധ വിദഗ്ധ അല്ല, ഒരു ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ ഇന്ത്യയിലെ ജി ഡി പിയുടെ അമ്പത് ശതമാനവും ചെറുകിട മേഖലയിൽ നിന്നാണ്. അത് ഹോട്ടൽ മേഖല വരും, നിർമ്മാണ മേഖല വരും, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാർ വരും. ആ അമ്പത് ശതമാനം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തകർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞതുപോലെ രണ്ട് ശതമാനത്തിൻ്റെ വളർച്ചാ നിരക്ക് കുറയാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ തന്നെ റിസർവ് ബാങ്ക് ഏഴ് പോയിൻറ്റ് ആറിൽ നിന്നും പോയിൻറ്റ് അഞ്ച് ശതമാനം കുറവായിട്ട് സ്വയം തന്നെ തീരുമാനിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടേതുപോലെ എൺപത്തഞ്ച് ശതമാനം ജനങ്ങൾ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു രാജ്യത്ത് യഥാർത്ഥത്തിൽ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമായിട്ട് മണി മണി സർക്കുലേഷൻ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിലെ ആളുകൾ എവിടെയാണ് പോവുക?
ഇപ്പം നാൽപ്പത്തെട്ടിലും എഴുപത്തെട്ടിലും ഒക്കെ യഥാർത്ഥത്തിൽ വന്നിരുന്നു. അന്നെന്താന്ന് പറഞ്ഞാൽ ആയിരം രൂപ, അയ്യായിരം രൂപ, പത്തായിരം രൂപയാണ്. കാരണം അത് വൻകിടക്കാരുടെ കയ്യിലാണ്. നമുക്കൊന്നും അന്ന് പത്തായിരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നതല്ലല്ലോ, ഒരു കൂലിക്കാരൻ്റെ കയ്യിൽ അവൻ്റെ വേ വേതനം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറൊക്കെയാണ്.
ശ്രീ P Karunakaran, നമുക്ക് അതിലേക്ക് വരാം.
ആ
ആദ്യഘട്ടത്തിൽ ഈ ആർ ബി ഐയുടെ നടപടിയിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം ഈ ചർച്ചയുടെ. ശ്രീ V Muraleedharan, എന്തുകൊണ്ട് നടപടികളിലേക്ക് പോകുന്നില്ല ആർ ബി ഐ? ഒന്നാമത്തെ കാര്യം, ഈ ഈ പണത്തിൻ്റെ ഭാരിച്ച തിരിച്ചുവരവ് സംഭവിച്ചപ്പോൾ പ്രതികരിക്കുകയുണ്ടായി R B I C R R നിരക്ക് ഉയർത്തിക്കൊണ്ട്. അപ്പോൾ ഒരു നടപടി എന്താണ് വേണ്ടത് എന്ന് ഈ സാഹചര്യത്തിൽ തന്നെ ഗ്രാഹ്യത്തോടെ അവർ പ്രവർത്തിച്ചതിൻ്റെ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ നാം പ്രതീക്ഷിക്കേണ്ടതിൻ്റെ അനന്തര സ്വാഭാവിക നടപടിയായ Repo Reverse Repo നിരക്കുകളിലെ മാറ്റമാണ്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ആ കാര്യം വിശദീകരിക്കാൻ തന്നെ കഴിയാതെ പോകുന്നു. അപ്പോൾ സി ആർ ആർ എന്ന് പറയുന്നതും അതിൻ്റെ അനുപാതം ഉയർത്തിയതും ഇതേപോലെ തന്നെയുള്ള അനിശ്ചിതത്വത്തിൽ നിന്നാണ്. അങ്ങനെയല്ലേ വിലയിരുത്തേണ്ടത്?
ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പേ ബഹുമാന്യരായിട്ടുള്ള രണ്ട് പാർലമെൻറ്റ് അംഗങ്ങൾ പാർ
രണ്ടാമത് പറയാമോ? കാരണം അത് മറ്റ് രാഷ്ട്രീയ വശങ്ങളാണ്.
അല്ല രണ്ട് രണ്ട് പാർലമെൻറ്റ് അംഗങ്ങൾ പാർലമെൻറ്റിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അവിടെ അവർ ബഹളം വെക്കുകയായിരുന്നു. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം അവിടെ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, അവിടെ ചോദിക്കും, ഞങ്ങൾ അവിടെ ചോദിക്കുന്നു.
ആ ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം അവിടെ വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾ മുഴുവൻ അറിയുന്നുള്ളതുകൊണ്ട് അവിടെ ചോദിക്കാതെ മാതൃഭൂമിയിൽ വന്ന് ചോദിച്ചു. അതിൻ്റെ ഉത്തരം അവർ അടുത്ത ദിവസങ്ങളിലെങ്കിലും അവിടെ ചോദിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരാം. അതായത് ഈ നിങ്ങളെല്ലാ ദിവസവും ബഹളം ഉണ്ടാക്കിയല്ലേ, ഞങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഞങ്ങൾ ചോദിക്കാത്തല്ലോ മുരളി, ചോദിക്കാൻ സമ്മതിച്ചിട്ടില്ലല്ലോ.
എല്ലാ ദിവസവും നിങ്ങൾ ഈ എല്ലാ
അതല്ല,
എന്നല്ല മുരളി, അല്ല,
ദിവസവും പ്രധാനമന്ത്രി
ബഹളമുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്?
തത്വത്തെ മാറ്റി
നിങ്ങൾ
വന്നിരിക്കണം എന്ന് പറഞ്ഞു.
പറയല്ല എൻ്റെ മുരളി.
നിങ്ങൾ ചർച്ചയിൽ നിന്ന്
പ്രധാനമന്ത്രി
ഞങ്ങൾ നിങ്ങളുടെ
ഒളിച്ചോടുകയല്ലേ?
വന്നിരുന്നതിന് ശേഷം നിങ്ങൾ ബഹളം
നിങ്ങളുടെ പ്രധാനമന്ത്രി
ഗവൺമെന്റ് ചർച്ചയിൽ നിന്ന്
ഉണ്ടാക്കുകയാണ്.
വോട്ടെടുപ്പിനെ
ഒളിച്ചോടുകയല്ലേ?
പിന്നെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു.
ഭയപ്പെട്ടതുകൊണ്ടാണ്,
രാജ്യസഭയിൽ
അല്ല, ഗവൺ അല്ല
ഭൂരിപക്ഷം ഉണ്ടായിട്ടും
ആദ്യം നിങ്ങൾ തുടങ്ങിയത്
മിസ്റ്റർ മുരളീധരൻ, ഏറ്റവും ഭൂരിപക്ഷമുള്ള
വോട്ടെടുപ്പിനെ ഭയപ്പെട്ടതുകൊണ്ടാണ്,
രാജ്യസഭയിൽ ചർച്ച വേണമെന്ന് പറഞ്ഞു.
ഏറ്റവും ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിന് എന്തുകൊണ്ട് ചർച്ചയ്ക്ക് നിന്ന് കൊടുത്തുകൂടാ?
ചർച്ച തുടങ്ങി. ഒരു ദിവസം ചർച്ച കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക്
ഏറ്റവും ഭൂരിപക്ഷം
ഭൂരിപക്ഷം ഉണ്ടായിട്ടും
തോന്നിയത്
ഉണ്ടല്ലോ നിങ്ങൾക്ക്.
വോട്ടെടുപ്പിനെ എന്തിനാ ഭയപ്പെടുന്നത്?
ഇങ്ങനെ ചർച്ച പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം പറയാനൊന്നും ഉണ്ടാവില്ല എന്ന്.
അതാ ചോദ്യം.
അടുത്ത ദിവസം പറയാനൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നിയപ്പോൾ നിങ്ങൾ പറഞ്ഞു പ്രധാനമന്ത്രി വന്നിരിക്കണമെന്ന്. പ്രധാനമന്ത്രി വന്നിരുന്നപ്പോൾ പറഞ്ഞു മാപ്പ് പറയണമെന്ന്. പിന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വോട്ടിങ്ങോട് കൂടി വേണം. നിങ്ങൾ
അല്ലല്ല, ഇന്നത്തെ
പ്രധാനമന്ത്രി
ഓരോ ദിവസവും ഓരോന്ന്
ദിവസത്തിന്റെ
വന്നിട്ടില്ലല്ലോ.
ചോദിക്കല്ലേ?
പ്രധാനമന്ത്രി വന്നത്
ഇന്ന് ഒരു നിമിഷം ഒരു നിമിഷം
അല്ലല്ല അല്ല, ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്.
അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ അതുകൊണ്ട് എനിക്ക്
അല്ല മുരളി, ആദ്യം
ബഹുമാൻ
നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടിട്ടില്ല.
മുരളീധരൻ സുഹൃത്തെ, ആദ്യം തന്നെ
ബഹുമാന്യരായ പാർല ബഹു
ഞാൻ നിങ്ങൾ ഈ
പറഞ്ഞതാണ് വോട്ടോട് കൂടിയിട്ടുള്ള ചർച്ച
ഒരു ഒരു നിമിഷം സാർ, ഒരു നിമിഷം
മുരളിയുടെ ആ സംശയമൊക്കെ
പാർലമെന്റിൽ കാണിക്കുന്ന ബഹളം ഇവിടെ
വേണമെന്നുള്ളത് ആദ്യം
മാറും
കാണിക്കേണ്ടത്.
ഒരു നിമിഷം സാർ.
തന്നെ ഞങ്ങൾ
രണ്ടു മൂന്നാല് ദിവസം കൊണ്ട്.
നിങ്ങൾ
ബഹു
പറഞ്ഞതാണ്, ഇപ്പോൾ പറയുന്നതല്ല.
പാർലമെന്റിൽ കാണിക്കുന്ന ബഹളം ഇവിടെ കാണിക്കരുത്.
ബഹുമാന്യരായ പാർലമെന്റ് അംഗങ്ങളെ, നിങ്ങൾ ശ്രീ വി മുരളീധരന്റെ ചതിക്കുഴിയിൽ വീഴരുത്. ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുടെ ദിവസമല്ല, ആർ ബി ഐയുടെ നിസ്സഹായതയാണ് നാം ചർച്ച ചെയ്യുന്നത്.
അതാണ് അതാണ് വിഷയം.
അപ്പോൾ അതിൻ്റെ കുറിക്ക് തന്നെ
ഞാൻ ആ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
അതെ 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 അതെ, ശരി ശരി
എത്തിയിരിക്കുകയാണ് ഈ പ്രതിസന്ധി.
കറക്റ്റ്.
ശരി ശരി.
ഒരു ഒരു നിമിഷം,
ഞാനതുകൊണ്ട് ഈ Repo റേറ്റിനെ കുറിച്ച് ഇപ്പോൾ സി ആർ ആർ റേറ്റുകളും അതുപോലെ റിസർവ് ബാങ്കിൻ്റേതും ഇത് രണ്ട് മാസത്തിലൊരിക്കൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒക്ടോബർ മാസത്തിലാണ് ഇതിനു മുൻപ് റിസർവ് ബാങ്ക് ഇത് പ്രഖ്യാപിച്ചത്. ഇനി ഫെബ്രുവരിയിൽ വീണ്ടും വരും.
ഇപ്പോൾ ഉള്ള സാഹചര്യം വിലയിരുത്തുമ്പോൾ നമ്മുടെ രാജ്യത്തെ നോട്ട് പിൻവലിക്കൽ, സാമ്പത്തിക പരിഷ്കാരം, ഇതൊരു വശമാണ്. പക്ഷേ റിസർവ് ബാങ്കിനെ സംബന്ധിച്ചോളം റിസർവ് ബാങ്കിന് ഇത് മാത്രം നോക്കിയാൽ പോരാ. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്പദ്ഘടനയുടെയും സാമ്പത്തിക സ്ഥിതിഗതികളെയും വിലയിരുത്തണം. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം, രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ ബ്രെക്സിറ്റിന് ശേഷമുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ.
അതിലേക്കൊക്കെ വരാം.
അല്ലല്ല അല്ലല്ല അല്ല ഞാൻ ഞാൻ പറയട്ടെ, പൂർത്തിയാക്കട്ടെ.
അല്ലല്ല സാർ, ഒരു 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 നിമിഷം സാർ, ഒറ്റ ഒറ്റ കാര്യം.
അല്ലല്ല, ആദ്യം ഞാൻ പറയുന്നത് പൂർത്തിയാക്കട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അല്ലല്ല
അല്ലല്ല, നിങ്ങൾ ബ്രെക്സിറ്റ് പറയും, നിങ്ങൾ ഇറ്റലി പറയും, നിങ്ങൾ നിങ്ങൾ ഒപ്പക്കിൻ്റെ കാര്യം പറയും, നിങ്ങൾ ഫെഡറൽ റിസർവിൻ്റെ റേറ്റിങ്ങിൻ്റെ കാര്യം പറയും, അതിലേക്കൊക്കെ വരാം.
അത് പറയണല്ലോ പറയണല്ലോ കറക്റ്റ്, അതെ അതിലേക്ക് വരണല്ലോ.
ആദ്യത്തെ കാര്യം, ഇന്ത്യൻ അല്ലല്ല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ആർ ബി ഐയുടെ നടപടി എത്തിച്ച ഒരു സാഹചര്യത്തിൽ നിന്ന് മറികടക്കാനുള്ള നടപടി അവരെടുക്കണ്ട.
അല്ല, ഇന്ത്യക്കകത്ത് അല്ല, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഞാൻ പറയണല്ലോ, അതിന് ആ സാഹചര്യം തന്നെയാണ് ഞാൻ പറയുന്നത്, അത് തന്നെയാണ് വിശദീകരിക്കുന്നത്.
എന്താണ് സാഹചര്യമെന്നെങ്കിലും അവർ വിശദീകരിക്കേണ്ടേ?
അതായത് മൂന്ന് സാഹചര്യങ്ങൾ. ആ സാഹചര്യം നിങ്ങൾ തന്നെ പറഞ്ഞു. അതായത് ഒപെക് രാജ്യങ്ങളിൽ എണ്ണ ഉൽപ്പാദനം കട്ട് ചെയ്യാൻ പോകുന്നു, ഫെഡറൽ ഇതിൻ്റെ റിസർവ് ബാങ്കിൻ്റെ റേറ്റ് കൂട്ടാൻ പോകുന്നു, ബ്രെക്സിൻ്റെ ബ്രെക്സിറ്റിൻ്റെ ഇത് വരുന്നു.
അതിലേക്ക് വരാം. അതെ, റിസർവിൻ്റെ ഇറ്റലിയുടെ നിലപാട്
ഇപ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും അല്ലല്ല ഞാൻ പറയുന്നത് അതെ അതെ യൂറോ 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 ഉണ്ട്.
അല്ല, ബ്രെക്സിറ്റ് കഴിഞ്ഞു, ഇറ്റലി യു യൂറോ യൂറോ വേണ്ട എന്ന നിലപാടിലേക്ക് വരുന്നു.
അല്ല, ഇപ്പോൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ബാങ്കുകളിലേക്ക് പണം വന്നു, പണം വന്ന പണം ആൾക്കാർ വായ്പയായിട്ട് എടുക്കണം.